ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ് പി സി കേഡറ്റുകളുടെ രണ്ടാമത് ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു.
അക്രമത്തിനും അനീതിക്കുമെതിരെ പോരാടുമെന്നും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും മതേതരത്വത്തിനും.
E T Taison M L A ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത് സല്യൂട്ട് സ്വീകരിച്ചു.
എല്ലാ കുറവുകളും നികത്താൻ പറ്റുന്ന, അല്ലെങ്കിൽ അതൊന്നും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത കുട്ടികളായി, ഏറ്റവും മിടുക്കരായിട്ടുള്ള കുട്ടികളായി ഇവർ മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം, അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം, പൊതുപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഇതാണ് വിദ്യാഭ്യാസം കൊണ്ട് നേടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് മനസ്സിലാക്കുക. വിദ്യാഭ്യാസത്തിന്റെ കാര്യം പറയുമ്പോൾ പലപ്പോഴും നമുക്ക് നല്ല എഞ്ചിനീയറോ ഡോക്ടറോ മറ്റോ ഒക്കെ പറയുന്നതിനപ്പുറത്തേക്ക് ഏറ്റവും മിടുക്കരായ ഏറ്റവും നല്ല ഒരു തലമുറയെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ആത്യന്തികമായി വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം എന്ന് നമുക്കറിയാം. ആ ലക്ഷ്യം സാധ്യതമാക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും നല്ല ഒരു പരിപാടിയാണ് നമ്മുടെ ആദ്യം നമ്മുടെ ഏഹ്, ഒരു പുതിയ പരീക്ഷണം എന്ന നിലയിൽ കേരളത്തിൽ ആരംഭിച്ച, ഇപ്പോൾ മിക്കവാറും സ്കൂളുകൾ തമ്മിൽ പരസ്പരം മത്സരിക്കുന്ന, ഏറ്റവും നല്ല യൂണിറ്റായി മാറണമെന്ന് ആഗ്രഹിക്കുന്ന എസ് പി സിയും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും Shri Vijayan sir I P S അന്ന് ഇത് രൂപകൽപ്പന നടത്തുമ്പോൾ, അതുപോലെ നമ്മുടെ police വകുപ്പ് കൈകാര്യം ചെയ്ത ശ്രീ കൊടിയേരി അത് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ.
കേഡറ്റുകൾക്കുള്ള ഉപഹാരവും എം എൽ എ നൽകി. C P O Biju Mohan Babu, A C P O V S Neethu, D I K R Girish എന്നിവർ പരേഡിന് നേതൃത്വം നൽകി. കയ്പമംഗലം police ഇൻസ്പെക്ടർ എം ഷാജഹാൻ, എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് president T K Chandrababu, vice president Shailaja Raveendran, P T A president V K Jyothi Prakash, principal P K Sreejish, പ്രധാനാധ്യാപകൻ K S Kiran, S P C A D N O Joy, M P T A president Preethi Nijesh, S P C P T A president Shari Santhosh, A V Pradeep Lal, K M Anilkumar, K S Sheeja, V B Sajith, K S Bindu തുടങ്ങിയവർ സംബന്ധിച്ചു.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ അമ്പതിൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.
Sona Park Gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, eighteen carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.